കൂറ്റനാട് തൃത്താല റോഡിൽ കോടനാട് യത്തീംഖാനയ്ക്ക് സമീപത്തെ വളവിൽ നിയന്ത്രണം വിട്ട കാർ ബി എസ് എൻ എൽ പോസ്റ്റിലിടിച്ചു മറിഞ്ഞുണ്ടായ അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു അപകടം. കൂറ്റനാട് ഭാഗത്തു നിന്നും തൃത്താല ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് ബി എസ് എൻ എൽ പോസ്റ്റിലിടിച്ച് തലകീഴായി മറിഞ്ഞത്. പരുതൂർ പള്ളിപ്പുറം സ്വദേശികളായ മൂന്ന് പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റവരെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വിറ്റ്നസ് ന്യൂസിന് ലഭിച്ചു.
ഏത് ഭാഗത്തുനിന്നാണ് വണ്ടി വന്നായിരുന്നത്?
കൂറ്റനാടുന്ന്.
ശരിക്കും ക്ലിയർ ആവണില്ലല്ലോ.
പരിക്കുണ്ടോ?
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.